ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ mParivahan ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് സർക്കാരിന് പൈസ ഉണ്ടാക്കി കൊടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കാണുക.
mParivahan ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിനു ശേഷം സിറ്റിസൺ സെന്റിനൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ലൊക്കേഷൻ എനേബിൾ ചെയ്തതിനു ശേഷം റിപ്പോർട്ട് ട്രാഫിക് വയലേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പേജ് വരും. അതിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നിയമലംഘനം നടത്തിയ ഫോട്ടോയോ വീഡിയോയോ അപ്ലോഡ് ചെയ്യുക എന്നതാണ്. ഫോട്ടോയോ വീഡിയോയോ അപ്ലോഡ് ചെയ്തതിനു ശേഷമാണ് നമ്മൾ വാഹനത്തിൻ്റെ നമ്പർ കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ വയലേഷൻ ടൈപ്പ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ലൊക്കേഷനും ഡേറ്റും ടൈമും സ്റ്റേറ്റുമെല്ലാം ഓട്ടോമാറ്റിക്കായി ഇതിൽ വരും. അതിനുശേഷം രജിസ്റ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ കൊടുത്ത കംപ്ലൈൻറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയുന്നതിനായി കംപ്ലൈൻറ്റ് ഹിസ്റ്ററി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റിൻ്റെ സ്റ്റാറ്റസ് അറിയാവുന്നതാണ്.
അപ്പോൾ ഇങ്ങനെയാണ് mParivahan ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ആളുകളെ കൊണ്ട് ഫൈൻ അടപ്പിക്കുന്നത്. അപ്പോൾ വാഹനമായി പുറത്തു പോകുമ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.